ഖുറാൻ കയ്യിൽ പിടിച്ചുകൊണ്ടുള്ള മന്ത്രി KT ജലീലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിനെതിരെ കടുത്ത വിമർശനവുമായി VT Balram MLA രംഗത്ത്. എഴുതിയ കാര്യവുമായി ബന്ധമില്ലാത്ത ഫോട്ടോയുടെ പ്രസക്തി എന്താണെന്നാണ് VT Balram ചോദിക്കുന്നത്. നേരെ തിരിച്ച് ഒരു ലീഗ് നേതാവാണ് തെരഞ്ഞെടുപ്പ് വേളയിൽ മതഗ്രന്ഥവും പിടിച്ചുകൊണ്ട് ഇങ്ങനെയൊരു ഫോട്ടോ ഉപയോഗിച്ചിരുന്നതെങ്കിൽ എന്തൊക്കെയാകുമായിരുന്നു പുകിലെന്നും ബൽറാം ചോദിക്കുന്നു. PK കുഞ്ഞാലിക്കുട്ടിയുടെ സ്ഥാനാർത്ഥിത്വത്തെ പരിഹസിച്ചുകൊണ്ടാണ് മന്ത്രി കുറിപ്പെഴുതിയത്. മന്ത്രിയുടെ കുറിപ്പിനെ വിമർശിച്ചിട്ടാണ് ബൽറാം രംഗത്തെത്തിയിരിക്കുന്നത്. KT ജലീലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: മലപ്പുറത്ത് പുലർത്തുന്ന കാവ്യനീതി ചിലതൊക്കെ നടക്കുമെന്ന് പ്രതീതി ജനിപ്പിച്ചെങ്കിലും ലീഗിന്റെ സ്ഥാനാർത്ഥി നിർണയം പതിവ് പോലെ പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കി പര്യവസാനിച്ചിരിക്കുന്നു. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കാലം അഹമ്മദാബാദ് സാഹിബിന്റെ സ്ഥാനാർത്ഥിത്വം തുലാസിൽ തൂങ്ങുകയാണ്. പ്രായാധിക്യം പറഞ്ഞ് ലീഗിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റിനെ മത്സരിപ്പിക്കാതിരിക്കാൻ അരയും തലയും മുറുക്കി രംഗത്തുണ്ടായിരുന്നത് കുഞ്ഞാലിക്കുട്ടി. സംസ്ഥാന രാഷ്ട്രീയത്തിൽ തന്റെ തിരിച്ചുവരവ് ഗംഭീരമാക്കി മന്ത്രിയായി കുഞ്ഞാപ്പ വിലസുന്ന കാലം. ലീഗിന്റെ സംഘടനാ സംവിധാനം മുഴുവൻ അദ്ദേഹത്തിന്റെ കൈപ്പിടിയിൽ. മലപ്പുറം മണ്ഡലത്തിലെ മുഴുവൻ മണ്ഡലം പഞ്ചായത്ത് ലീഗ് ഭാരവാഹികളെയും പാണക്കാട്ടേക്ക് അയച്ച് അഹമ്മദ് സാഹിബിനെ മാറ്റി നിർത്തണമെന്ന് കട്ടായം പറയിപ്പിച്ചു. ഹൈദരലി ശിഹാബ് തങ്ങൾ കുറച്ചു സമയത്തേക്കെങ്കിലും ആശയക്കുഴപ്പത്തിലായ മണിക്കൂറുകൾ. രണ്ടും കൽപ്പിച്ച് PV Abdul Wahab രംഗത്തെത്തി. അഹമ്മദ് സാഹിബിനെ മത്സരിപ്പിച്ചില്ലെങ്കിൽ വയനാട്ടിൽ ഇടത് സ്വതന്ത്രനാകും എന്ന ഭീഷണി അവസാനം ഫലം കണ്ടു. ഹൈദരലി തങ്ങൾ ആഗ്രഹിച്ചത് തർക്കവിതർക്കങ്ങളൊടുവിൽ നടപ്പിലായി. ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിന് E Muhammad ജയിച്ച് പാർലമെന്റിലെത്തി. ഇതിന്റെ പക വഹാബിനോട് കുഞ്ഞാലിക്കുട്ടി തീർത്തത് അദ്ദേഹത്തെ രാജ്യസഭാ സ്ഥാനാർത്ഥി ആക്കാതിരിക്കാൻ പഠിച്ച പണി 18 പയറ്റിയാണ്. തങ്ങന്മാരുടെ പാറ പോലുള്ള നിൽപ്പ് കാര്യങ്ങളെ മേൽക്കീഴ് മറിച്ചു. വഹാബ് രാജ്യസഭയിലേക്ക് പോയപ്പോൾ പരാജയത്തിന്റെ കൈപ്പുരസം ആവോളം അനുഭവിച്ചത് കുഞ്ഞാലിക്കുട്ടിയായിരുന്നു. കുറ്റിപ്പുറത്തെ തോൽവിക്ക് ശേഷമുള്ള രണ്ടാമത്തെ തോൽവി സഹിക്കുന്നതിലും അപ്പുറമായിരുന്നു അദ്ദേഹത്തിന്. കർമ്മനിരതനായിരിക്കെ പാർലമെന്റിന്റെ അകത്തളത്തിൽ തളർന്നു വീണ അഹമ്മദ് സാഹിബിന്റെ വീരചരമം എല്ലാവരെയും ഞെട്ടിച്ചു. ഏതെങ്കിലും കല്യാണ വീട്ടിൽ വെച്ചോ ഗൾഫ് രാജ്യത്ത് വെച്ചോ ആയിരുന്നില്ല ആ ധീരന്റെ മരണമെന്നത് ഇപ്പോൾ ഓർക്കുമ്പോൾ ലീഗിന് നൽകുന്ന ആത്മവിശ്വാസം ചെറുതാവില്ല. കേവല MLA ആയി നിയമസഭയിൽ ഒതുങ്ങാൻ പ്രയാസപ്പെട്ട കുഞ്ഞാലിക്കുട്ടിയെ ദേശീയ രാഷ്ട്രീയത്തിൽ സമുദായത്തിന്റെ സെന്റർ ഫോർവേഡ് കളിക്കാൻ ലീഗ് ഡൽഹിയിലേക്ക് അയക്കാൻ തീരുമാനിച്ചത് പാർലമെന്റിലെ അഹമ്മദ് സാഹിബിന്റെ വിടവ് നികത്താനാണ്. 100% ഹാജരുണ്ടായിരുന്ന ലീഗിന്റെ മുൻകാല എംപിമാരുടെ റെക്കോർഡുകൾക്കിടയിൽ വെറും 42% ഹാജർ നിലയും മുത്തലാഖ് ബില്ലിനെതിരെ വോട്ട് ചെയ്യാൻ സഭയിലെത്താതിരുന്ന സാഹചര്യവും ന്യൂനപക്ഷ രാഷ്ട്രീയ ഭൂമികയിൽ ചൂടേറിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. എന്തും സമുദായം പൊറുക്കും. സാമുദായിക പ്രശ്നങ്ങളോടുള്ള കൂറില്ലായ്മ ഒരിക്കലും മുസ്ലിം സമൂഹം നടപ്പിലാക്കി കൊടുക്കില്ല. കുഞ്ഞാലിക്കുട്ടിക്ക് ലീഗ് അധ്യക്ഷൻ ഷോക്കോസ് നോട്ടീസ് നൽകി. മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തിൽ ഇതുവരെയും കാണാത്ത കാഴ്ചകൾക്ക് കേരളം സാക്ഷിയായി.
2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മലപ്പുറത്ത് കണ്ടത് ഒരു കാവ്യനീതിയുടെ പുലർച്ചെയാണ്. പണ്ട് അഹമ്മദ് സാഹിബിനെ പാരവയ്ക്കാൻ കുഞ്ഞാലിക്കുട്ടി ഉപയോഗിച്ച അതേ ആളുകൾ ഇത്തവണ കുഞ്ഞാപ്പ പൊന്നാനിയിൽ മത്സരിക്കട്ടെ എന്ന് തങ്ങളോട് നേരിട്ട് പറഞ്ഞു. കുറ്റിപ്പുറം ഉൾക്കൊള്ളുന്ന പൊന്നാനിയിലേക്ക് ജീവനോടെ താനില്ല എന്ന് മലപ്പുറത്തെ പുലിക്കുട്ടി വെട്ടിത്തുറന്ന നേതൃയോഗത്തെ അറിയിച്ചു. ഉത്തരവാദിത്ത നിർവഹണത്തിൽ വീഴ്ച വരുത്തിയ കുഞ്ഞാലിക്കുട്ടിക്ക് ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് നൽകണം എന്ന അഭിപ്രായമായിരുന്നു ലീഗിലെ ഭൂരിഭാഗം നേതാക്കൾക്കും അണികൾക്കും. അവസാനം കാരാത്തോട് വഴി മലപ്പുറത്തേക്ക് പോകുന്ന സർവരുടെയും കൈയും കാലും പിടിച്ചാണ് കുഞ്ഞാപ്പ മലപ്പുറത്ത് സീറ്റ് ഒപ്പിച്ചെടുത്തത്. ഇത് തന്നെയാണ് നേതാക്കളടക്കം പറയുന്നത്. കഴിഞ്ഞ തവണ ഈ അഹമ്മദിനെ ഒഴിവാക്കാൻ ആരെയൊക്കെ കൂട്ടുപിടിച്ചുവോ അവരെയൊക്കെ ഇത്തവണ പാണക്കാട്ടെത്തിച്ച് തലയെണ്ണിച്ചത് താൻ മുടിചൂടാ മന്നനെന്ന് കരുതിയ പാർട്ടിയിൽ തനിക്ക് ഇഷ്ടപ്പെട്ട ലോക്സഭാ സീറ്റിന് വേണ്ടിയാണെന്നത് ഏറെ കൗതുകകരമാണ്. ലീഗ് ആഭ്യന്തര രാഷ്ട്രീയത്തിലെ തന്റെ പുതിയ എതിരാളി വി വി വഹാബിന്റെ സഹായവും അന്തിമഘട്ടത്തിൽ കുഞ്ഞാലിക്കുട്ടിക്ക് തേടേണ്ടി വന്നത് അഹമ്മദ് സാബിനോട് ചെയ്ത അപരാധത്തിന് കുഞ്ഞാപ്പയ്ക്ക് ഭൂലോകത്തുനിന്ന് കിട്ടിയ ഏറ്റവും വലിയ ശിക്ഷയായി MC വടകരയെ പോലുള്ള ലീഗ് ചരിത്രകാരന്മാർ അടയാളപ്പെടുത്തുകയുള്ളൂ. ഈ ഗിമുക്കുകളെല്ലാം കണ്ട് അഹമ്മദ് സാഹിബിന്റെ ആത്മാവ് സ്വർഗത്തിലിരുന്ന് ഊറിച്ചിരിക്കുന്നുണ്ടാകും. ജലീലിന്റെ ഈ ഫേസ്ബുക്ക് പോസ്റ്റിനെതിരെയാണ് VT Balram വിമർശനം ഉന്നയിച്ചത്. ഫേസ്ബുക്കിലൂടെ തന്നെയായിരുന്നു VT ബൽറാമിന്റെ വിമർശനം. VT ബൽറാമിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം CPM സർക്കാരിലെ മന്ത്രിയായ KT ജലീലിന്റെ ആദ്യ ഫേസ്ബുക്ക് പോസ്റ്റാണിത്. എന്നാൽ ഈ ഫേസ്ബുക്ക് പോസ്റ്റിന് മുകളിലെ KT ജലീലിന്റെ ചിത്രത്തിനെതിരെയാണ് വിമർശനവുമായി VT Balram MLA രംഗത്തെത്തിയത്. VT ബൽറാമിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷം CPM സർക്കാരിലെ മന്ത്രിയായ KT ജലീലിന്റെ ആദ്യ ഫേസ്ബുക്ക് പോസ്റ്റാണിത്. പോസ്റ്റിലെ അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ അവിടെ നിൽക്കട്ടെ. അതിൽ പറയുന്നതിനോട് യാതൊരു ബന്ധവുമില്ലാത്ത ഈ ഖുറാൻ കയ്യിൽ പിടിച്ചിരിക്കുന്ന ഫോട്ടോയുടെ പ്രസക്തി എന്താണ്? നേരെ മറിച്ച് ഒരു ലീഗ് നേതാവാണ് തെരഞ്ഞെടുപ്പ് വേളയിൽ മതഗ്രന്ഥവും പിടിച്ചുള്ള ഇങ്ങനെയൊരു ഫോട്ടോ ഉപയോഗിച്ചതെങ്കിൽ എന്തൊക്കെയാകുമായിരുന്നു പുകിലെന്ന് പറഞ്ഞാണ് VT ബൽറാമിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.